അതേപോലെ തന്നെ മറ്റൊരടയാളമാണ് സുന്നത്തുകൾ അവഗണിക്കപ്പെടും. ഇമാം തബ്റാനി അദ്ദേഹത്തിന്റെ മുഅ്ജമുൽ കബീറിൽ ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അദ്ദേഹം ഒരിക്കൽ മസ്ജിദിൽ പ്രവേശിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അന്നമിൻ അഷ്റാത്തി സാഅ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ് അൻ യമുറ റജുലു ഫീ തൂലിൽ മസ്ജിദി വഇർദിഹി ലാ യുസല്ലി ഫീഹി റക്അത്തൈൻ. ഒരാൾ പള്ളിയിൽ കയറിയിട്ട് ആ പള്ളിയിൽ അയാൾ അതിൻ്റെ നീളത്തിലും അതിൻ്റെ വീതിയിലുമൊക്കെ നടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, പക്ഷേ രണ്ടറക്കയത്ത് നമസ്കരിക്കൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇമാം തബ്റാനിയുടെ തന്നെ മുഅ്ജമുൽ കബീറിലുള്ള മറ്റൊരു റിവായത്തിലുള്ളത് വതത്തഖദുൽ മസാജിദു തുറുഖ, വതത്തഖദുൽ മസാജിദു തുറുഖ, പള്ളികളെ ഒരു വഴി ആയി പരിഗണിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകും. നമുക്കറിയാം പല പള്ളികളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. ആളുകൾ കാണാനും നോക്കി ആസ്വദിക്കാനുമാണ് വരുന്നത്. അവിടെ കയറി രണ്ടറക്കയത്ത് നമസ്കരിക്കാൻ പോലും ആളുകൾ തയ്യാറല്ല. എല്ലാവർക്കും പള്ളികൾ സന്ദർശിക്കണം. ഇങ്ങനെ ഒരു സന്ദർശന സ്ഥലമായി പള്ളികൾ മാറും എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തന്നിരിക്കുന്നു. അപ്പോൾ ഇതും അതിൻ്റെ ഒരു അടയാളമാണ്.